ഇതൊക്കെ ഇതിനു വേണ്ടി ലോകത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇതിൻ്റെയൊക്കെ തലപ്പത്താരാന്ന് ഈ ഹോമോസെക്ഷലുകളോ അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട L G B T Q ആക്ടിവിസ്റ്റുകളോ. ഇതാണ് ഞാൻ പറയുന്നത്. ഇവർക്ക് അനുകൂലമായ കോടതി വിധികൾ പലപ്പോഴും നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് വരലുണ്ട്.
അതെ, ഒരു ഭാഗത്ത്
അപ്പോൾ അതിൻ്റെ വേരവരാണ്.
ഒരു പതിനഞ്ച് വയസ്സായാലും പതിനാറ് വയസ്സായ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടി ഇപ്പോൾ സ്വന്തം നഗ്നത ഷൂട്ട് ചെയ്തിട്ട് പിന്നെ അയച്ചു കൊടുത്തു നോക്കിയ കാമുകന് അല്ലെങ്കിൽ ഒരു ഒരു ചെറുപ്പക്കാരന്. അവന് പത്തൊമ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ ഓൻ എന്ത് ചെയ്തു? ഈ ശിക്ഷിക്കപ്പെടണം. ഇനി ഓനും പതിനഞ്ച് വയസ്സുള്ളെങ്കിലോ ആ പോക്സോ ഉണ്ടാവോ?
സുപ്രീം കോടതിയുടെ ഒരു വിധിയാണ് നമ്മൾ ചർച്ചക്കെടുക്കുന്നത്. അഥവാ ചൈൽഡ് പോണോഗ്രഫിയുമായി ബന്ധപ്പെട്ട് കുട്ടികളുമായി ബന്ധപ്പെട്ട അശ്ലീലങ്ങൾ കയ്യിൽ വെക്കുന്നതും സൂക്ഷിക്കുന്നതും അത് കാണുന്നതുമായി ബന്ധപ്പെട്ട് യഥാർത്ഥത്തിൽ മദ്രാസ് ഹൈക്കോടതി കുറച്ച് മുൻപ് പുറപ്പെടുവിച്ചൊരു വിധിയെ അത് റദ്ദാക്കിക്കൊണ്ടാണ് സുപ്രീം കോടതി ഈ അടുത്തൊരു വിധി പുറപ്പെടുവിച്ചത്. അഥവാ ഹൈക്കോടതിയുടെ വിധി ഇങ്ങനെയായിരുന്നു: അശ്ലീല കുട്ടികളുമായി ബന്ധപ്പെട്ട അശ്ലീല ചിത്രങ്ങൾ പകർന്നു നൽകാതെ, മറ്റുള്ളവർക്ക് നൽകാതെ സ്വന്തം ഡിവൈസിൽ സൂക്ഷിക്കുകയും കാണുകയും ചെയ്യുക എന്നത് തെറ്റല്ല എന്ന നിലക്കായിരുന്നു യഥാർത്ഥത്തിൽ മദ്രാസ് ഹൈക്കോടതി ഒരു വിധി പുറപ്പെടുവിച്ചത്. എന്നാൽ ആ ഒരു വിധിയെ റദ്ദാക്കിക്കൊണ്ട് ഒരു വിധിയാണ് ഈ ഒരു ഘട്ടത്തിൽ സുപ്രീം കോടതി നടത്തിയിട്ടുള്ളത്. ഈ ഒരു വിധിയെ എങ്ങനെ നമ്മൾ സ്വാഗതം ചെയ്യുന്നുണ്ടോ എന്നതാണ് ആദ്യമായി നാം എടുക്കുന്നത്.
അല്ല, ഈ വിധി സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായ വിധി നമ്മൾ സ്വാഗതം ചെയ്യാവുന്ന വിധി തന്നെയാണ്. പക്ഷെ അതിൽ നമുക്ക് അതോടൊപ്പം പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ സുപ്രീം കോടതി ഇതിൻ്റെ വേരിലേക്ക്, വിഷയത്തിൻ്റെ വേരിലേക്ക് തന്നെ സുപ്രീം കോടതി പോകണമെന്നതാണ്. അതായത് ഇതിൻ്റെ ശാഖകൾ ചില്ലകൾ മാത്രം വെട്ടിയൊതുക്കിയാൽ പോരാ, വേരിന് നനച്ചു കൊടുക്കുകയും ശാഖകൾ വെട്ടി ഒഴിവാക്കുകയും ചെയ്യുന്നത് കൊണ്ട് ഈ കാര്യത്തെ പൂർണ്ണമായി പരിഹരിക്കാൻ കഴിയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതങ്ങനെ പറയുമ്പോൾ ഞാൻ സൂചിപ്പിക്കണത് എന്താ വെച്ചാൽ, ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ പിന്നെ മദ്രാസ് ഹൈക്കോടതി എന്താ പറഞ്ഞ്, അവർ ഇത് പിന്നെ ഡൗൺലോഡ് ചെയ്ത് കണ്ട് എന്ത് ചെയ്യുക, ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല, അങ്ങനെയാണ് ഈ വ്യക്തി ഉപയോഗിച്ചിട്ടുള്ളത്, അയാളെ കുറ്റക്കാരനല്ല എന്ന്.
അതെ
അപ്പോൾ സുപ്രീം കോടതി പറയുന്നു അത് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിച്ചാലും എന്താണ്, അത് കുറ്റമാണ്, അത് സൂക്ഷിക്കുന്നതും കുറ്റമാണ് എന്നുള്ളതാണ് സുപ്രീം കോടതി ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ
പിന്നെ മാത്രമല്ല, കുട്ടികളുടെ അശ്ലീലം എന്ന പദത്തിന് പകരം കുട്ടികളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്യുന്നതും ചൂഷണം ചെയ്യുന്നതുമായ വസ്തുക്കൾ എന്നാക്കി കണ്ട് എന്ത് ചെയ്യണം, അതിന് വേണ്ട അശ്ലീലം എന്നുള്ള വാക്കിനപ്പുറം ആ കുട്ടികളെ ദുരുപയോഗം ചെയ്യുകയാണെന്നുള്ള രൂപത്തിൽ തന്നെ എന്ത് ചെയ്യണം, ആ സംഗതി വരണം എന്നാണ് സുപ്രീം കോടതി പറഞ്ഞത്.
അതെ ഉപയോഗിക്കുക.
മറ്റൊന്ന് പറഞ്ഞത് സുപ്രീം കോടതി പറഞ്ഞത് എന്താ വെച്ചാൽ, ഈ ഒരു കേന്ദ്രം എന്ത് ചെയ്യണം, ഒരു വിദഗ്ധ സമിതിയെ ഈ വിഷയത്തിൽ വെക്കണം, എന്നിട്ട് ഈ വിഷയം പഠിച്ച് അത്തരം അപകടത്തിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്തണം, കുട്ടികളുടെ മാനസികാരോഗ്യം ഉറപ്പുവരുത്തണം, അതുപോലെ തന്നെ പാഠ്യപദ്ധതിയിൽ കുട്ടികൾക്ക് എന്ത് ചെയ്യണം, ഈ വിഷയം ഉൾപ്പെടുത്തണം നോക്കണം. ഇതൊക്കെ നമ്മൾ സ്വാഗതം ചെയ്യാവുന്ന കാര്യങ്ങൾ തന്നെയാണ്. പക്ഷെ ഞാൻ പറയുന്നത് ഇതോടൊപ്പം അതിൻ്റെ വേര് നശിപ്പിക്കണം. അതിനും സുപ്രീം കോടതി എന്ത് ചെയ്യണം, മുൻകൈയെടുക്കണം. കാരണം ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ പാശ്ചാത്യ നാടുകളിൽ കുട്ടികളോട് ലൈംഗിക അഭിനിവേശം കാണിക്കുന്നവരുടെ സംഘടനകൾ പ്രവർത്തിക്കുന്നുണ്ട്. ആ സംഘടനകൾ ഈ പിന്നെ പെഡോഫൈൽസ് എന്ന പേരിലാണ് എന്ത് ചെയ്യുന്നത്, അത് വിളിക്കപ്പെടുന്നത്. പക്ഷെ അവരിപ്പോൾ അത് ഞങ്ങൾ അങ്ങനെ വിളിക്കാൻ പറ്റില്ല എന്നിട്ട് മാപ്പുകളാണ് ഞങ്ങൾ എന്നാണ് പറയുന്നത്. മാപ്പ് എന്ന് പറഞ്ഞാൽ മൈനർ അട്രാക്റ്റീവ് പേഴ്സൺസ് എന്നാണ്. ആ രീതിയിലാണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത് എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇവരുടെ ഈ അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനകൾ തന്നെ പിന്നെ അന്താരാഷ്ട്ര തലത്തിൽ നമുക്ക് കാണാം. ഇത് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഞാൻ പറയാം. ഇപ്പോൾ ഇന്റർനാഷണൽ പെഡോഫൈൽ ആൻഡ് ചൈൽഡ് പിന്നെ ഇമാൻസിപ്പേഷൻ ഒരു ഒരു സംഘടനയുടെ പേരാണ്. മറ്റൊന്ന് Australia man boy lovers association, AMBLA എന്ന് പറയുന്ന ഒരു സംഘടന. മറ്റൊന്ന് North American man boy lovers association. പിന്നെ മറ്റൊന്ന് Quebec Pedophile Coalition, Q P C, അത് കാനഡയിലുള്ളതാണ്. അതുപോലെ പെഡോഫൈൽ ഇൻഫർമേഷൻ എക്സ്ചേഞ്ച്. ഇതൊക്കെ ഇതിനു വേണ്ടി ലോകത്ത് പ്രവർത്തിക്കുന്ന സംഘടനകളാണ്. ഇതിൻ്റെയൊക്കെ തലപ്പത്താരാന്നറിയോ? അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെയൊക്കെ തലപ്പത്ത് ഈ ഹോമോസെക്ഷലുകളോ അല്ലെങ്കിൽ അതിനുമായി ബന്ധപ്പെട്ട L G B T Q ആക്ടിവിസ്റ്റുകളോ ആണ് ഇതിൻ്റെയൊക്കെ ഈ സംഘടനകളുടെയൊക്കെ തലപ്പത്തുള്ളത്. ഇതാണ് ഞാൻ പറയുന്നത്. ഈ ഇവർക്ക് അനുകൂലമായ കോടതി വിധികൾ പലപ്പോഴും നമ്മുടെ സുപ്രീം കോടതിയിൽ നിന്ന് വരലുണ്ട്.
അതെ,
അപ്പോൾ അതിൻ്റെ വേരവരാണ്.
ഒരു ഭാഗത്ത്.
ആ ഞാൻ പറയാതാണ്, അതാണ് ഞാൻ പറഞ്ഞത്. ഇവർ ഇതിൻ്റെ വേരുകൾ ഇവരൊക്കെയാണ്. ഈ വേരുകൾക്ക് ഇവർ ഒരുപാട് നിയമ പോരാട്ടവുമായി സുപ്രീം കോടതിൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്. പലതും അവർക്ക് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. സ്വർഗരതി പിന്നെ അനുകൂലമാക്കുന്ന നിലപാടുകൾ പിന്നെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അവർ പിന്നെ വെക്കുന്ന ബേസിക് ആയിട്ടുള്ള ആശയങ്ങൾക്കുള്ള അംഗീകാരം പല സന്ദർഭത്തിലും സുപ്രീം കോടതി എന്ത് ചെയ്തിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ വേര് നനച്ചു കൊടുക്കുന്നു എന്ന് പറഞ്ഞത്. ഒരു ഭാഗത്ത് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. വേറൊന്ന് നിങ്ങൾ കണ്ടോന്നറിയില്ല, സുപ്രീം കോടതിയിൽ നിന്നൊരു ശൈലി നിഘണ്ടു വന്നിട്ടുണ്ടായിരുന്നു. ആ ശൈലി നിഘണ്ടുവിൽ കുറേ പിന്നെ വാക്കുകൾ പറയുന്നുണ്ട്. അതിലൊരു പട്ട വാക്കാണെന്ത്, ഇനി ഒരിക്കലും വ്യഭിചാരം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, അവിഹിത ബന്ധം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല, മറിച്ച് വിവാഹബന്ധം വിവാഹേതര ബന്ധം രണ്ടും ഒരുപോലെയാണ്. ഇതുവരെ ഉണ്ടായിരുന്ന കാഴ്ചപ്പാടെന്താ? വിവാഹേതര ബന്ധത്തിനെ നമ്മൾ വ്യഭിചാരം എന്നാണ് പറയുന്നത്, അതുപോലെ അവിഹിത ബന്ധം എന്നാണ് പറയുന്നത്. അത് തെറ്റാണ്, കുറ്റമാണ്, പാപമാണെന്നാണ് എല്ലാ മതവിശ്വാസികളും വിചാരിക്കുന്നതും മാന്യന്മാരായ മനുഷ്യന്മാരും വിചാരിക്കുന്നത്.
അതെ അതെ
ഇപ്പം എന്തായിന്ന് വെച്ചാൽ അത് വിവാഹം പോലെ തന്നെയാണ് വിവാഹേതര ബന്ധവും. അതേപോലെ തന്നെ ആ നിലക്കുള്ള കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ അത് ശരിയല്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. ഇപ്പം എന്താ, അതൊരു അഭിസാരിക വൃത്തി, അതൊരു ജോലിയാണ്, അതൊരു തൊഴിലാണ്, അതൊരു തൊഴിലായി പരിഗണിക്കണം. അവർക്ക് സംഘടന, അവർക്ക് പ്രൊട്ടക്ഷനും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ഒരു ഭാഗത്ത് എന്ത് ചെയ്യുന്നു, നോർമലൈസ് ചെയ്യുന്നു. ഇങ്ങനെ നോർമലൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക വെച്ചാൽ, ഇതുപോലെ ഇപ്പോൾ ഈ നേരത്തെ പറഞ്ഞ മാ ഞങ്ങൾ മാപ്പുകളാണെന്ന് പറഞ്ഞില്ലേ, ഈ മൈനർ അട്രാക്റ്റീവ് പേഴ്സൺസ് ആണ് എന്നതിനെ അംഗീകരിക്കുന്നതോടെ കുട്ടികളുടെ ലൈംഗികാഭിനയ അഭിനിവേശ കുട്ടികളോടുള്ള അഭി ലൈംഗികാഭിനിവേശവും നോർമലൈസ് ചെയ്യപ്പെടും. അതാ സംഭവിക്കുക. അതായത് വിവാഹത്തെ പോലെയാണ് വിവാഹേതര ബന്ധം എന്ന് നോർമലൈസ് ചെയ്യപ്പെട്ടതുപോലെ തന്നെ ഈ കുട്ടികളോടുള്ള ലൈംഗികാഭിനിവേശവും അതുകൊണ്ടൊരു പ്രശ്നമില്ല എന്നുള്ള രീതിക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ ബൈ പ്രോഡക്റ്റ് ആയിട്ട് ഇതൊക്കെ വരും. അപ്പോൾ അതുകൂടി സുപ്രീം കോടതി എന്ത് ചെയ്യണം, പരിഗണിക്കണം. അതുപോലെ പാഠ്യപദ്ധതിയിൽ ഇപ്പോൾ പോണോഗ്രാഫിയുടെ അപകടം പഠിപ്പിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞു.
അതേ പാഠ്യപദ്ധതിയുടെ ബേസിൽ ജെൻഡർ സാമൂഹിക നിർമ്മിതിയാണെന്നുള്ള നയം എന്ത് ചെയ്യുന്നുണ്ട്, പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ വേരാണ്. അതിൻ്റെ ആ വേരിൽ നിന്നും ആ വള അതിൽ നിന്ന് വളം വലിച്ചെടുത്തുകൊണ്ടാണ് ഇത്തരം സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചാൽ ഈ വിധി നമ്മൾ സ്വാഗതം ചെയ്യുന്നു, പക്ഷേ ആ വിധി ഇതിൻ്റെ ശാഖകൾ ചില്ലകൾ മാത്രം കൊത്തിയാൽ പോരാ, ഇതിൻ്റെ വേരുകൂടി സുപ്രീം കോടതി എന്ത് ചെയ്യണം, അറുത്ത് കളയണം. അത് ഇവിടുത്തെ ഹോമോസെക്ഷലുകളും എൽ ജി ബി ടി ആക്ടിവിസ്റ്റുകളും ഉണ്ടാക്കുന്ന ആശയങ്ങളാണ്. ആ ആശയങ്ങൾ കൂടി എന്ത് ചെയ്യണം, തുറന്നു തീർക്കാൻ തയ്യാറാണ്.
തീർച്ചയായും ഇത് നിയന്ത്രിക്കാൻ എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് പറയാനുള്ളത്?
അല്ല, ഇതിൽ നിയന്ത്രിക്കാൻ ഇപ്പോൾ ഇൻ്റർനെറ്റിലാണല്ലോ ഇപ്പോൾ ഇത് വരുന്നത്. അതിൽ കർശനമായ ഇടപെടൽ വളരെ അത്യാവശ്യം. ഇപ്പോൾ നമുക്കറിയാം ഇരുന്നൂറ്റി നാൽപ്പത് ലക്ഷത്തോളം പോൺ സൈറ്റുകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ എത്ര അതിൻ്റെ വലിപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കും. രണ്ടായിരത്തി പതിനാറിലെ ഒരു വെബ്സൈറ്റിലെ കണക്ക് തന്നെ പത്തൊമ്പത് കോടി നാൽപ്പത് ലക്ഷം പെൻഡ്രൈവുകൾ വേണ്ടി വരുത്തര ഇത് ശേഖരിക്കാൻ. അപ്പോൾ അതിൻ്റെ ഈ പിന്നെ പോൺ സൈറ്റുകളുടെ ആധിക്യം എത്രത്തോളം. രണ്ടായിരത്തി പതിനെട്ടിൽ അതൊരു മൂവായിരത്തി മുന്നൂറ്റി അൻപത് കോടി വിസിറ്റേഴ്സാണ് ഉണ്ടായിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ നാലായിരത്തി ഇരുന്നൂറാണ്. അങ്ങനെ ഇൻക്രീസ് ചെയ്തും കണ്ട് ആ കണക്ക് വരുന്നത്. എട്ട് മുതൽ പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികളിൽ തൊണ്ണൂറ് ശതമാനം കുട്ടികൾ ഈ പോൺ സൈറ്റിന് ഏതെങ്കിലും നിലയ്ക്ക് വിധേയമാണ് അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട് എന്നുള്ളതാണ് എന്ത് ചെയ്യുന്നത് നമ്മൾ കണക്കുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് ഇത്ര ഗൗരവമായപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോൾ മെറ്റ മെറ്റയുടെ ഈ പിന്നെ ഫേസ്ബുക്ക്, അതുപോലെ ഇൻസ്റ്റ, ഇവരൊക്കെ ഇപ്പോൾ ഇതിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ സി പി എന്നുള്ള അക്ഷരം നമ്മൾ അടിച്ചാൽ, ഇപ്പോൾ ആരെങ്കിലും ഒരു ഇനീഷ്യൽ സി പി എന്നുണ്ടെങ്കിൽ അത് അടിച്ചാൽ നമുക്ക് കിട്ടൂല. അപ്പോൾ ഉടനെ ഈ പിന്നെ എന്ത് ചെയ്യും, അത് ചൈൽഡ് പോൺ എന്നുള്ളതിൻ്റെ ചുരുക്കമാണ്.
പോണോഗ്രഫി.
അപ്പോൾ ഇത് സെർച്ച് ചെയ്താൽ ഇപ്പോൾ റിസൾട്ട് കാണാൻ കഴിയില്ല. അത് കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത് നിയന്ത്രിച്ചതാണ്, ഈ സാധനത്തിനെ നിയന്ത്രിച്ചതാണ്. അതായത് ഇപ്പോൾ ചാറ്റ് ജി പി ടിയിൽ ചൈൽഡ് പോണോഗ്രാഫി എന്നുള്ള ബന്ധപ്പെട്ട് എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിച്ചാൽ ആ ചോദ്യം തന്നെ ഡിലീറ്റ് ചെയ്യും. അതിനെന്ത് ചെയ്യൂല, ഉത്തരം ഒരിക്കലും കിട്ടൂല. എന്നാൽ എന്ത് ചെയ്യണ്ട, അതോടൊപ്പം പിന്നെ ടെലഗ്രാമിൽ ചൈൽഡ് പോൺ വില കൊടുത്ത് വാങ്ങുന്ന ആൾക്കാരുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ പറയാനുള്ളത് എന്താ വെച്ചാൽ ഇതിപ്പോൾ മെറ്റ ആ നിലക്കൊരു നിലപാടെടുത്തത് ശ്ലാഘനീയമാണ്. പക്ഷേ ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇത് ലഭ്യമാകാത്തൊരു സാഹചര്യം ഗവൺമെൻറ്റുകൾ വിചാരിച്ചിട്ടുണ്ടാവും. അതാണല്ലോ ഇതിൽ നിന്ന് മനസ്സിലാകുന്ന കാര്യം. അതിനി എവിടെയും ലഭ്യമാകരുത്. അത് അവിടെ ശ്രദ്ധിച്ചാൽ തന്നെ എന്ത് ചെയ്യാൻ പറ്റും, കാര്യങ്ങൾ നടക്കും. പിന്നെ ഇതിൻ്റെ ഈ അസുഖമുള്ള ആൾക്കാരുണ്ടല്ലോ, ഈ പോണോഗ്രാഫിൻ്റെ അസുഖമുള്ള ആൾക്കാർ, അത്തരം അസുഖമുള്ള ആൾക്കാരെ നമ്മൾ നന്നായിട്ട് കൈകാര്യം ചെയ്യണം.
യെസ്
അവരോട് അനുകൂല സമീപനം എടുക്കാൻ പാടില്ല. അവർ കാണുന്ന ലക്ഷണങ്ങൾ കാണുന്ന സമയത്ത് തന്നെ അതിൻ്റെ ആക്ഷനുകൾ എന്ത് ചെയ്യണം, ഉണ്ടായിക്കൊണ്ടുപോകണം.
യെസ് ഇവിടെ ചർച്ചക്ക് വിധേയമാക്കപ്പെടുന്നത് ചൈൽഡ് പോണോഗ്രഫിയാണ്. യഥാർത്ഥത്തിൽ അഡൾട്ടിൻ്റെ ഒരു തലം വേറെ നിലനിൽക്കുന്നുണ്ട്. ഇത് ചേർത്ത് പറയുമ്പോൾ നമുക്ക് എന്താണ് അതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
അല്ല, ഒന്നിപ്പോൾ നമ്മൾ ഈ ശ്ലീലം അശ്ലീലം എന്നൊക്കെയുള്ള വാക്കുകൾ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മളെന്താണോ മനസ്സിൽ കാണുന്നത് ഇതല്ല ഇന്ന് ലോകം കാണുന്നത്.
അതെ,
പിന്നെ ഇപ്പം നേരത്തെ അഷ്റഫ് പറഞ്ഞ പോലെ ടേമുകൾ മാറ്റുകയാണ് ചെയ്യുന്നത്. അതിനകത്തൂടെ ഈ ഒരു മൊത്തം കാര്യത്തെ നോർമലൈസ് ചെയ്ത് കൊണ്ടുവരിക.
ഇത് ബോധപൂർവം സൃഷ്ടിക്കുന്ന ഒരു അന്തരീക്ഷമാണ്. എന്നാൽ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയ പ്രശ്നം എന്താ വെച്ചാൽ, ഒന്ന്, നമ്മൾ നേരത്തേക്ക് ഇപ്പോൾ sexual perversion, sexual disorder, sexual aberration ഇങ്ങനെയൊക്കെ ടേമുകൾ ഉപയോഗിച്ചിരുന്നു. ഇതിൻ്റെയൊക്കെ ഡെഫിനിഷൻസ് കാലാകാലങ്ങളിൽ മാറ്റിക്കൊണ്ടുവരികയും അതിലൂടെ ഇത്തരം ഒരുപാട് നേരത്തേക്ക് തെറ്റാണെന്ന് പറഞ്ഞിരുന്ന പല കാര്യങ്ങളെയും ഇന്ന് ശരിയാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്ര കാലമാണ് ഈ വിധിക്ക് പോലും നിലനിൽക്കാൻ പറ്റുക നമുക്ക് ഉറപ്പിച്ചൊന്നും പറയാൻ പറ്റില്ല. രണ്ടാമത്തൊന്നിപ്പോൾ എന്തിന് എന്താ പ്രശ്നം എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ കുട്ടികളുടെ കണ്ടു കഴിഞ്ഞാൽ എന്താ കുഴപ്പമുണ്ടാകുന്നത്? അപ്പം ഇത് കുറച്ച് പ്രായമുള്ളവരുടെ പതിനെട്ട് വയസ്സിന് പകരം പത്തൊമ്പതോ ഇരുപതോ വയസ്സുള്ള ഒരാളുടെ കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമുണ്ടാവില്ലേ? അവിടെ അങ്ങനത്തെ ഒരു സെക്ഷൽ അട്രാക്ഷൻ തോന്നൂലേ? ഒരു അസാൾട്ടിന്, അതായത് അത്തരത്തിലുള്ള ലൈംഗിക അതിക്രമത്തിന് കാരണമാകൂലേ? അപ്പോൾ ആ പ്രായത്തിലുള്ള ഒരാളുടെ ലൈംഗിക വൈകൃതമോ അല്ലെങ്കിൽ ലൈംഗിക ഇതുകളോ ഇതൊന്നും കണ്ടു കഴിഞ്ഞാൽ മനുഷ്യരുടെ മനസ്സിന് യാതൊരു പ്രയാസമോ പ്രശ്നങ്ങളോ ലൈംഗിക ആകർഷണമോ ഒന്നും ഉണ്ടാവുകയില്ല എന്നുള്ളതും ഈ പറയുന്ന കുട്ടികളുടേത് മാത്രം കാണുമ്പോഴെന്തെങ്കിലും പ്രത്യേകമായ വികാരം ഉണ്ടാവുന്നല്ല പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായും ഇതുകൊണ്ട് പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് ഏത് പോണ് കണ്ടാലും അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഭാഗത്തത് കുട്ടികളെ ചൂഷണം ചെയ്യുന്നു എന്നുള്ളതൊക്കെ ഉണ്ടായിരിക്കാം, അതൊരു ഭാഗമാണ്. പക്ഷെ അതിൻ്റെ മറുവശം എന്താണ്? ഇത് മനസ്സിലുണ്ടാക്കുന്ന അല്ലെങ്കിൽ ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലുണ്ടാക്കുന്ന അഗാധമായിട്ടുള്ള ഒരു വിച്ഛിന്നതയുണ്ട്. ഇപ്പോൾ പോൺ അഡിക്ഷൻ, മറ്റു മദ്യത്തിൻ്റെയും ഒക്കെ അഡിക്ഷൻ പോലെ തന്നെ ഒന്നാണ് പോൺ അഡിക്ഷൻ എന്ന് പറയുന്നത്. ഈ അഡിക്റ്റ് ആകുന്ന ഒരു വ്യക്തിയുടെ ലക്ഷണം പോലും എന്താണ്? ഒന്നയാൾ അതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും, അതിനുവേണ്ടി എങ്ങനെയെങ്കിലും സമയം കണ്ടെത്തും, അയാൾക്ക് കിട്ടുന്ന സമയം മുഴുവൻ ഇതിനകത്തേക്ക് പോകും, അതിനുവേണ്ടി എത്ര ക്യാഷ് ചിലവാക്കാനും ചെയ്യും. അദ്ദേഹത്തിൻ്റെ കുടുംബജീവിതം അത് താറുമാറാകും, പലപ്പോഴും ഇതിൻ്റെ ഭാഗമായുള്ള ക്രൈമുകളിലേക്ക് പോകും. ഇതൊക്കെ വളരെ കൃത്യമായിട്ട് നമുക്കിതിൻ്റെ ലക്ഷണങ്ങളായി തന്നെ പറയാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഇതുകൊണ്ട് സംഭവിക്കുമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വലിയൊരു വിഭാഗം ആളുകൾ, ഇപ്പം അഡിക്ഷനൊക്കെ റേറ്റ് നേരത്തെ പോലെ കണക്കുകളുണ്ട്, വലിയൊരു വിഭാഗം അങ്ങനത്തെ ഒരു അവസ്ഥയിലേക്ക് മാറിപ്പോകുന്നുണ്ടെങ്കിൽ അത് തടയേണ്ടതില്ലേ? അല്ലാതെ ഈ കുട്ടികളുടെ മാത്രം വിഷയത്തിലുള്ള സംരക്ഷണം എന്നുള്ളതല്ലോ, കുട്ടികൾക്ക് സംരക്ഷണം കൊടുക്കേണ്ടതുണ്ട്. ഒപ്പം നമുക്കറിയാം നമ്മുടെ നാട്ടിൽ തൊഴിലിടങ്ങളിലാണെങ്കിലും എന്തിന് പബ്ലിക്കായിട്ടുള്ള ബസ്സുകളിലോ പാർക്കുകളിലോ ഒക്കെ സ്ത്രീകൾ ഈ രീതിയിലുള്ള ധാരാളം അബ്യൂസുകൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുന്നുണ്ട്. പാൻ്റ് അഴിച്ച് കാണിച്ചു കൊടുക്കാൻ ബസ്സിൽ മടിയില്ല. ഇത് എവിടുന്ന് സംഭവിക്കണു? അത്തരത്തിലുള്ളൊരു മനോവൈകൃതത്തിലേക്ക് മനുഷ്യനെ മാറ്റി തീർക്കുന്ന ഈ പ്രക്രിയയുണ്ട്. അപ്പോൾ അതിനെ കൂടെ കാണാതെ പോയിക്കൂടെ? ഇനി അതിനേക്കാളൊക്കെ രസം എനിക്ക് തോന്നിയത്, ഇപ്പോൾ ഒരു ഒരു പതിനഞ്ച് വയസ്സായാലും പതിനാറ് വയസ്സായൊരു പെൺകുട്ടി, ഈ പെൺകുട്ടി ഇപ്പോൾ സ്വന്തം നഗ്നത ഷൂട്ട് ചെയ്തിട്ട് പിന്നെ അയച്ചു കൊടുത്തു നോക്കിയ കാമുകന് അല്ലെങ്കിൽ ഒരു ഒരു ചെറുപ്പക്കാരന്. അവന് പത്തൊമ്പത് വയസ്സായിട്ടുണ്ടെങ്കിൽ ഓൻ എന്ത് ചെയ്തു? ഈ ശിക്ഷിക്കപ്പെടണം. ഇനി ഓനും പതിനഞ്ച് വയസ്സുള്ളെങ്കിലോ?
അപ്പോൾ പോക്സോ ഉണ്ടാവോ? വിടുമോ? അപ്പം നമ്മളെന്ന് വെച്ചാലൊരു വളരെ ഇല്ലോജിക്കലായിട്ട് യുക്തിരഹിതമായിട്ട് ചിന്തിക്കേണ്ടതല്ല. നിയമം എന്ന് പറയുമ്പോൾ ഒരേ സമയം ആ നിയമം വ്യക്തതയുണ്ടായിരിക്കണം, യുക്തിപരവും ആയിരിക്കണം. അപ്പോൾ ഈ കേസിലൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു എവിടേക്കോ ഇപ്പോഴും ഒരുപാട് അവ്യക്തതകൾ നിലനിൽക്കുന്നുണ്ട്. നമുക്കറിയാം, ഇപ്പോൾ സെയിം സെക്സ് മാരേജിന് കോടതി എന്ത് ചെയ്തു? അന്ന് അനുവദിച്ചില്ല. പക്ഷെ അന്ന് തന്നെ കോടതി പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതെന്തുകൊണ്ടാണ് പറ്റാത്തത്? നിയമപരമായി നമ്മുടെ നാട്ടിലുള്ള തടസ്സം കൊണ്ടാണ്. അതുകൊണ്ട് കേന്ദ്ര ഗവൺമെൻറ് എന്ത് ചെയ്യണം? നിയമമായിട്ട് മാറ്റണം എന്നാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ അല്ലാതെ അവിടെ അതിനോടുള്ള എതിർപ്പല്ല ഈ
സാങ്കേതികത്വം അവർ.
അതെ.
അതെ. അപ്പോൾ ഇവിടെ ഇപ്പോൾ സമാനമായ അർത്ഥത്തിൽ ഇപ്പോൾ ഈ പതിനെട്ട് പതിനഞ്ചായാൽ പതിനഞ്ച് മുതൽ പതിനെട്ട് വരെ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ഇപ്പോൾ പോക്സോ എന്നുള്ള നിയമം എടുത്തു കളഞ്ഞാൽ ഇത് കഴിഞ്ഞു. അപ്പോൾ അങ്ങനെ ആയിക്കൂടാ. ഒരു സമൂഹത്തെ സംബന്ധിച്ചോളം അതിനെന്താണ് അതിൻ്റെ ആരോഗ്യപരമായ നിലനിൽപ്പിന് നല്ലത്, ആ ഒരു ഒരു പുരോഗതിക്ക്, അവിടുത്തെ യുവത്വത്തിൻ്റെ, അവിടുത്തെ തൊഴിൽ ശക്തിയുടെ ഒക്കെ ഏറ്റവും നല്ല രീതിയിൽ അതിനെ ഉപയോഗിക്കപ്പെടാൻ രാഷ്ട്രപുരോഗതിക്ക് എന്താണ് ഉപയുക്തമായത്, അത്തരം കാര്യങ്ങളെ കുറിച്ച് ചിന്തിച്ചാണ് നിയമങ്ങളുണ്ടാവാതെ. അല്ലാതെ ജനങ്ങളുടെ താൽക്കാലികമായൊരു എൻ്റർടൈൻമെൻറ്റോ അവരുടെ എങ്ങനെയെങ്കിലും അവരടക്കി എന്ത് ചെയ്യുക, മറ്റ് വിപ്ലവ വീര്യമൊക്കെ ചോർത്തിക്കളഞ്ഞോ ഒക്കെ അടക്കി നിർത്തലാണെങ്കിൽ ഈ പറഞ്ഞൊക്കെ ശരിയാണ്. എന്തായാലും ഈ സാമ്രാജ്യത്വത്തിൻ്റെന്നോ അല്ലെങ്കിൽ ആ രീതിയിലുള്ള ക്യാപിറ്റലിസത്തിൻ്റെന്നോ ഇനി അതുമല്ല ലിബറലിസത്തിൻ്റെന്നോ ഒക്കെ നിഗൂഢമായ താല്പര്യങ്ങൾക്ക് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഇരയാക്കി കൊടുക്കരുത്.